തളർത്താൻ ആയിരം പേരുണ്ടാവും, പക്ഷെ താങ്ങി നിർത്താൻ ആരും ഉണ്ടാവില്ല എന്നുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം പഠിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജസ്നത്ത വന്നിട്ടുണ്ട് രാവിലെ തന്നെ. ജസ്നത്ത ജസ്നാത്താൻ്റെ വീടിൻ്റെ പാല് കാച്ചൽ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ജൂൺ ഒന്നിന് അവരുടെ പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണ്. അപ്പോൾ ജസ്നത്ത ജസ്നാത്താൻ്റെ ഉമ്മാക്ക് ഒരു വീട് എന്ന സ്വപ്നവുമായി ജസ്നാത്താൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ജസ്നത്ത എന്ത് ചെയ്തു, ആളുകളോട് പറഞ്ഞു, നിങ്ങൾ കൃഷ്ണൻ്റെ ഫോട്ടോ വേണ്ടവർ ഒന്ന് ഓർഡർ തരിക, എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങുക എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണത്ത ഛേ ജസ്നത്ത കൃഷ്ണൻ്റെ ഫോട്ടോസ് അങ്ങനെ വിറ്റ് അവസാനം കാശുണ്ടാക്കി എന്തുണ്ടായി, അവസാനം വീട് വെച്ചു. ഇതാണ്. അപ്പോൾ എന്തായാലും ജസ്നത്ത സ്വന്തം ഉമ്മാൻ്റെ സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നൊരാഗ്രഹം സഫലീകരിച്ച് സുഹൃത്തുക്കളെ സഫലീകരിച്ചു. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം കേട്ടോ. എന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിച്ചു. ഒരു മോളെന്ന ലെവലിൽ ജസ്നത്ത അതിൽ പുള്ളിയാണ്. ജസ്നത്തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. നമ്മൾ വളർന്നു വരുന്ന ഒരു തക്കടുപിടാപ്പി യൂട്യൂബറാണ്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ അത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. Okay, bye. ഇവിടെ പെരിഞ്ചാതി മഴയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടോ? എന്താ അവസ്ഥ?
സമൂഹത്തിന്റെ മുമ്പിൽ കുറ്റക്കാരിയും തെറ്റുകാരിയുമായി മാറിയൊരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അന്ന് കൂടെ നിന്ന ആൾക്കാരൊക്കെ കുറ്റപ്പെടുത്തി, ഒറ്റപ്പെടുത്തി, കല്ലെറിഞ്ഞു,
കല്ലെറിഞ്ഞോ ജസ്നത്താനെ സമൂഹം മൊത്തം കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി എന്നാണ് പറയണത്. അപ്പോൾ എന്തിനാണ് ജസ്നത്താനെ ഒറ്റപ്പെടുത്തിയെന്ന് ജസ്നത്താനെ എപ്പോഴും മനസ്സിലായിട്ടില്ല തോന്നുന്നു. ഏഹ് ജസ്നത്താനെ അങ്ങനെ മുഴുവനായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. നമ്മളൊരാളെ എല്ലാ തരത്തിലും അവരുടെ എല്ലാ മൂല്യങ്ങളെയും ഒഴിവാക്കിയിട്ട് ആളി മൊത്തം ഒരാളെ എന്തൊക്കെ ഞാൻ പറയുന്നത്, ഒരാളെ മൊത്തത്തിൽ നമ്മൾ അടിച്ചാക്ഷേപിക്കുക എന്ന് പറയുന്നത് മോശമാണ്. ജസ്നത്ത ജസ്നത്ത വേറെ കുറേ കാര്യങ്ങൾ അതിൻ്റെ കൂടെ ചെയ്തതിനെയാണ് ആളുകൾ എതിർക്കുന്നത് എന്ന് ജസ്നത്താൻ ഇനി മനസ്സിലായിട്ടില്ല തോന്നുന്നു. അല്ല, ഓരോരുത്തർക്ക് ഓരോ വേർഷനാണ്, അവരവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് ശരിയായിട്ടൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം അല്ലേ.
എന്താ പറയാ, കപടഭക്ത വരെ ആക്കി എന്നെ.
കപടഭക്ത വരെയാക്കി, കപടഭക്ത വരെ ആക്കി. ഏ താത്ത, നിങ്ങൾ അവിടെ പോയിട്ട് കത്തറുണ്ടാക്കിയത് ഓർക്കണുണ്ടോ? ഗുരുവായൂർ പോയിട്ട് കത്തറുണ്ടാക്കിയത്. അപ്പോൾ അത് ആ കത്തറുണ്ടാക്കിയത് കൊണ്ടാണ് നിങ്ങളെ കപടഭക്താക്കിയത് എന്നല്ല കേട്ടോ, അത് ഓരോരുത്തരുടെ ഒരു രീതിയാണ്. അപ്പം ജസ്നാത്ത് എന്തായാലും ഫോട്ടോസ് വിറ്റ് കാശുണ്ടാക്കി വീടുണ്ടാക്കി, അത് ഉമ്മാന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഉമ്മാക്കൊരു വീട് എന്ന സ്വപ്നം നിങ്ങൾ പൂവണിച്ചു, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അഹോരാത്രം പരിശ്രമിച്ചു. ഇതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മാർക്കറ്റിംഗ് ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ താത്ത, ഇതാണ് ആളുകൾക്ക് ഇഷ്ടമാവാണ്ടിരുന്നതെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ഡ്രാമ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു പ്രൊഡക്റ്റ് വിറ്റ് പോകണമെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും ഗൈസ്, പല കാര്യങ്ങളും. ഇതൊക്കെ മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് നോക്കുകയാണെങ്കിൽ താത്ത നല്ലൊരു ബിസിനസ് വുമണാണ്, അതിൽ നമുക്ക് ഒരു സംശയവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സംശയം ഉണ്ടാവേണ്ടതില്ല.
പക്ഷെ അന്നൊന്നും ഞാൻ തളർന്നില്ല കേട്ടോ. ഇതൊക്കെ
തളരരുത് രാമൻകുട്ടി. ജീവിതത്തിൽ കുറേ തായോളികൾ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങളിങ്ങനെ തരം താഴ്ത്തുന്നുണ്ടായിരിക്കും, നമ്മളെയൊക്കെ ഇങ്ങനെ തളർത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ പ്രത്യേകിച്ച് എന്താ ചെയ്യുക, അങ്ങനെയുള്ള ആളുകൾ കുറച്ചുകൊണ്ടേ ഇരിക്കും. ഇപ്പോൾ നമ്മൾ കയ്യിലൊന്നും തളരരുത്. ജസ്നത്ത എല്ലാവർക്കും ഒരു റോൾ മോഡലാണ്. എന്താണ് ജസ്നത്ത, നിങ്ങളുടെ ആളുകൾ എത്ര കുറച്ചിട്ടുണ്ടെങ്കിലും ജസ്നത്തയിലൊന്നും തളരില്ല. തളരരുത് രാമൻകുട്ടി, ഇനി തളരരുത്. ആൾക്കാർ എന്ത് പറഞ്ഞാലും തളരരുത്. ജസ്നത്താൻ്റെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തിയിട്ടുണ്ടായിരിക്കും.
ആക്കി തീർത്തത് എന്തിനാണെന്നറിയോ? ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനാൽ നിങ്ങളാരും എന്നെ വെറുതെ സഹായിക്കണ്ട എന്നും എനിക്ക് ഫോട്ടോയുടെ ഓർഡർ തന്ന് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിലൂടെ എൻ്റെ മാതാപിതാക്കൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കണമെന്നായിരുന്നു ഞാൻ ആ ഒരു വീഡിയോയിൽ
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. അത് ഇവിടെ ഇവിടെ ജസ്നത്തന്നെ സമ്മതിക്കണം. പല ആൾക്കാരും എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇതാണ്, നിങ്ങളെന്നെ സഹായിക്കാമോ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടും, വീഡിയോസ് ഇടും. അത് മോശമൊന്നല്ല കേട്ടോ, മോശമൊന്നല്ല. പക്ഷേ ജസ്നത്ത് അവിടെ എന്താ അവസ്ഥ വെച്ചാൽ അങ്ങനെ മാത്രം നിങ്ങൾ സഹായിക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളെൻ്റെ ഫോട്ടോസിന് ഓർഡർ തരൂ എന്ന് പറഞ്ഞു. ഫോട്ടോസ് പറഞ്ഞൊരു പ്രത്യേക ടൈപ്പ് ഫോട്ടോ മാത്രമേ ഉണ്ടായിരുന്നു, എന്തായാലും അതിന് ഓർഡർ തരൂ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആൾക്കാർ ഇതൊക്കെ വാങ്ങി. ജസ്നത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ ഒരു ഫോട്ടോ ഇട്ടിട്ട് ചേ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇതാ ഇതിന് ഓർഡർ തരൂ, എനിക്ക് സ്വന്തമായൊരു വീട് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ അച്ഛനൊരു അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു വീട് പണിത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പട്ടിച്ചാത്തനും തിരിഞ്ഞു നോക്കാൻ സാധ്യതയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ജസ്നാത്ത അങ്ങനെ ഒരു ഫോട്ടോ ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞപ്പോൾ ആൾക്കാർ ഓടി വന്ന് ഇത് വാങ്ങിയിട്ടുണ്ടായിരിക്കാം?
പറഞ്ഞിരുന്നത്. അന്ന് തൊട്ടിട്ട് ദേ എന്നെ സമൂഹം വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടത്തി കൊണ്ടുപോയി. ഒരുപാട് ഒരുപാട് ഞാൻ അനുഭവിച്ചു. ആ കണ്ണൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇത്രമേൽ പരീക്ഷണം എന്ന് വരെ പറഞ്ഞു. ഒക്കെ പൊറുത്തു, ക്ഷമിച്ചു, കൂടെ ഉണ്ടാവും കണ്ണൻ എന്നുള്ള വിശ്വാസത്തിൽ നിന്നു. ദേ ഇന്ന് ഞാൻ എൻ്റെ ആ സ്വപ്നം സാധിപ്പിച്ചെടുത്തു. എൻ്റെ
അത് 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 സമ്മതിക്കണം കേട്ടോ, സ്വപ്നം സാധിപ്പിച്ചെടുത്തു. കണ്ണനുണ്ട് താത്ത കൂടെ, കണ്ണനുണ്ട്,
മാതാപിതാക്കള് അവരിന്ന് പുതിയൊരു വീട്ടിലേക്ക് പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. അതിന് കാരണമായത് ആരാന്ന് ചോദിച്ചാൽ എൻ്റെ മാത്രം കണ്ണൻ. അപ്പം നിങ്ങൾ ചോദിക്കും എൻ്റെ മാത്രമാണോ കണ്ണൻ? അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. കണ്ണന്റെ
കണ്ണൻ താത്താൻ്റെ മാത്രം കണ്ണൻ.
പേരിൽ ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാലം തൊട്ടിട്ടേ എന്ന് പറയാം. മുതിർന്നപ്പോഴും അങ്ങനെ തന്നെ. പലരുടെ മുമ്പെന്നും പല അധിക്ഷേപങ്ങളും കേട്ട് പലരും എന്താ പറയാ കുടുംബത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ സമൂഹം വരെ പറഞ്ഞു അവളൊരു കപടഭക്തിയാണ്, അതുകൊണ്ടാണ്
താത്ത അതിൽ പറയണ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. ചെറുപ്പം മുതലേ കുടുംബത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട ഒരാളാണ്, പലരും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നത്. ഇത് ഈ സംഗതി സമൂഹത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് ജസ്നാത്ത. അപ്പം അത് നമുക്ക് എന്താ പറയുക, അംഗീകരിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ചെറുപ്പം മുതലേ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുകളും ഒഴിവാക്കലുമൊക്കെ അനുഭവിച്ച് വളരുന്ന ഒരാളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രശ്നം പ്രശ്നമല്ല, വളരെ വിഷമമായിരിക്കും, പരിതാപകരമായിരിക്കും. അത് അതങ്ങനെയാണ്, അത് നമ്മളും ഇതൊക്കെ നേരിട്ടുള്ള സംഗതിയാണല്ലോ. അപ്പോൾ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ എന്ന ലെവലിലും ഇങ്ങനെ ദുരിതങ്ങളൊക്കെ അനുഭവിക്കും. പിന്നെ എന്തോ ഒമ്പതാം ക്ലാസ് വരെ എന്തോ പഠിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒമ്പതാം ക്ലാസ് അല്ലേ? അതെ. അപ്പോൾ വിദ്യാഭ്യാസം കുറഞ്ഞിട്ടും താത്ത ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ? അപ്പോൾ അത് അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് അത് സക്സസ്ഫുൾ ആക്കിയിട്ട് എത്ര കുത്തുവാക്കുകളും പഴിവാക്കുകളും കേട്ടിട്ടും ഒറ്റപ്പെടുത്തലും കേട്ടിട്ടും ആ ലക്ഷ്യം സാക്ഷാത്കരിച്ച സഫലീകരിച്ച താത്താന് ഒരു കുതിരപ്പവൻ, താത്ത മുത്താണ്. അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെടുത്തലൊക്കെ നേരിട്ടിട്ടും ജീവിതത്തിൽ ഒരു വാശിപ്പുറത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. ഏ കഷ്ടപ്പെട്ട് മുന്നേറി വന്നു എന്ന ഒരു കാര്യം.
അവൾക്ക് ഇങ്ങനെ വന്നതെന്ന്. എന്നാൽ ഞാൻ ഇന്ന് പറയുന്നു, എൻ്റെ കണ്ണൻ എന്നോടൊപ്പം ഉണ്ട്. എൻ്റെ ആഗ്രഹം ഒരുപാടൊന്നും ചോദിച്ചിട്ടില്ല, ചോദിച്ചതൊക്കെ കണ്ണൻ എനിക്ക് സാധിപ്പിച്ചു തന്നു. ദേ ഇന്ന് എൻ്റെ ഉമ്മയും വാപ്പയും പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. അതുകൊണ്ട് കണ്ണനോട് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. കാരണം നിങ്ങൾ ചോദിക്കും, അപ്പം നിനക്ക് കണ്ണനാണോ വീട് വെച്ച് തന്നത്? അതെ, എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട് തന്നെ വെച്ച് തരാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനത്തെ ഒരു വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ താമസിച്ചാൽ അവർക്കൊരിക്കലും സന്തോഷം കിട്ടില്ല. നേരെ മറിച്ച് ഞാൻ നയിച്ചിട്ട് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ആ സുഖവും സന്തോഷവും അത് വേറെ ഒന്ന് തന്നെയാണ്.
അടിപൊളി അടിപൊളി താത്ത, അടിപൊളി. ബാ മറ്റു ഇപ്പോൾ പല ആളുകളും വീടില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഒരു വീടൊക്കെ വെച്ച് കൊടുക്കുന്ന ടീംസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ താത്ത പറഞ്ഞ അങ്ങനെ വേണ്ട, അങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല, ഒരാളുടെ ഔദാര്യം വേണ്ട എന്നാണ് പറയുന്നത്. താത്ത പറയുന്നത് താത്താൻ്റെ ഫോട്ടോ ആളുകൾ വാങ്ങിയാൽ മതി, താത്താൻ്റെ അല്ല കൃഷ്ണൻ്റെ ഫോട്ടോ ആളുകൾ ഓർഡർ ചെയ്ത് വാങ്ങിയാൽ മതി എന്നൊക്കെ. അപ്പോൾ താത്ത ഗുരുവായൂർ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ വിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരു വൈഡർ പബ്ലിസിറ്റി പൊതുസമൂഹം താത്താനെ കൊടുക്കുകയും ചെയ്തു. താത്ത ഈ പൊതുസമൂഹത്തിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് താത്ത അതൊക്കെ ഉണ്ടായത്. അത് താത്ത ഒരിക്കലും മറക്കരുത്. താത്ത താത്താൻ്റെ കഷ്ടപ്പാട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോഴും പൊതുസമൂഹം ഇത് വാങ്ങാൻ വേണ്ടി തയ്യാറായതുകൊണ്ടാണ് താത്താൻ ഇതൊക്കെ ഉണ്ടായത്. ഓക്കെ, താത്ത അതൊരിക്കലും മറക്കരുത്. അപ്പോൾ ആളുകളോട് നന്ദി ഉണ്ടായിരിക്കണം എന്നല്ല, അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കണം. ഇപ്പം ഞാനൊരു ഫോട്ടോ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എത്ര ആളുകൾ വാങ്ങും? താത്ത ഫോട്ടോ കൊണ്ട് വന്നപ്പോൾ ആളുകൾ വാങ്ങി. വായി? Because താത്താൻ്റെ കഷ്ടപ്പാട് അറിഞ്ഞുകൊണ്ടും ഒരു വീട് വെക്കണം എന്നുള്ള ലക്ഷ്യം കൊണ്ട് അങ്ങനെയൊക്കെ വന്നുകൊണ്ടാണ് ആളുകൾ വാങ്ങണത്. അല്ലാണ്ട് ആളുകൾക്ക് കൃഷ്ണൻ്റെ ഫോട്ടോ ഇത് കിട്ടാത്തതുകൊണ്ടാണോ? വേറെ ആർട്ടിസ്റ്റുകൾ ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല. അപ്പോൾ താത്ത അതിലൊക്കെ കൃത്യമായ കാരണങ്ങളുണ്ട്. താത്ത അതൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ടാണ് താത്ത സംസാരിക്കുന്നത് എന്ന് തോന്നുന്നു. ആണോ താത്ത?
അപ്പൊ നിങ്ങൾക്കാർക്ക് എന്നെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഫോട്ടോ ഓർഡർ തന്നാൽ മതി എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പം ഇത്രയും
ഇതാണ് താത്ത, ഇതിൽ സഹായം എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, നമ്മൾ അതുകൂടി മനസ്സിലാക്കണം. നമ്മൾ അതാണ് സഹായം, സഹായിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളുകളാണ് ഭൂരിഭാഗം പേരും. അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയാണ് തോന്നുന്നു കേട്ടോ.
എന്താ പറയാ, ഈ ഒരു വീട് പൂർത്തീകരിക്കാൻ ഫുൾ എനിക്ക് ഓർഡർ കിട്ടിയത് കൊണ്ട് മാത്രമാണ്, കണ്ണൻ വിചാരിച്ചത് കൊണ്ട് മാത്രമാണ്. ഇപ്പോഴത്തെ കാലത്ത് മാതാപിതാക്കളെ പുറത്താക്കി വാതിലടിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് വീട് വെച്ചു കൊടുക്കാൻ അതും കണ്ണൻ കൂടെ നിന്നപ്പോ അഭിമാനമായിട്ട് തോന്നുന്നു,
താത്ത അങ്ങ് അഭിമാനിക്കാം, എന്തായാലും അഭിമാനിക്കാം. ഏ
സന്തോഷം തോന്നുന്നു. ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയാൻ തോന്നുന്നു. അതുകൊണ്ട് ആദ്യം നന്ദി പറയുന്നത് എൻ്റെ കണ്ണനോടാണ്. കൂടെ ഓർഡർ തന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടും അതേപോലെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടും. കൂടെ സ്പെഷ്യലായിട്ട് പറയേണ്ടത് എന്താ വെച്ചാല് എന്നെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും കുറ്റം പറയുകയും ചെയ്യുന്ന ആൾക്കാരോടാണ്. കാരണം എനിക്ക് ആയിരം മിത്രങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ, ഒരേ ഒരു ശത്രു മതി. ആ ശത്രുവാണ് നമ്മുടെ പവറ്. ആ ശത്രുവിനോടുള്ള ദേഷ്യം കൊണ്ട്, അല്ലെ ആ ശത്രുവിനോട് മുമ്പിൽ തോറ്റു കൊടുക്കരുത് എന്ന് കരുതിയിട്ട് നമ്മൾ എത്തിപ്പിടിക്കും എന്ത് എവിടെയും. അങ്ങനെ ആയിരിക്കും ഒരു ഓരോ മനുഷ്യനും. പിന്നെ വീടിന്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. കാരണം പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. പൂർത്തീകരിച്ചിട്ടുണ്ട്, അവർക്ക് താമസിക്കാൻ തക്കത്തോണൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളോട് ബാലൻസ് ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ട് തരാം. അപ്പം ഹൗസ് വാമിങ് ഒഫീഷ്യലായിട്ട് വരുന്നത് ജൂൺ ഒന്നാം തീയതിയാണ്. ഇന്ന്.
അപ്പോൾ ഇങ്ങനെയാണ് വീഡിയോ പോകുന്നത്. താത്താൻ്റെ വീടിൻ്റെ പാലുകാച്ചലും സംഗതികളൊക്കെ വീഡിയോസൊക്കെയാണ് ഇനി ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അവർ ഒന്നാം തീയതി പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണ് ഗൈസ്. എന്തായാലും നല്ല കാര്യം, നല്ല കാര്യം. ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു വീട് ഉണ്ടാക്കി കൊടുത്ത താത്താക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. സംഗതി എന്താ വെച്ചാൽ താത്ത ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചു ചെറുപ്പത്തിൽ. താത്ത അവസാനം ഇങ്ങനെ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഉദ്യമവുമായിട്ട് ഇറങ്ങി ആളുകളുടെ സപ്പോർട്ട് കിട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ താത്ത ഇന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആളുകളെ മുഴുവൻ കുറ്റപ്പെടുത്തുന്നു എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. അതിന് എന്തെങ്കിലുമൊക്കെ റീസണും കൂടി ഉണ്ടായിരിക്കാം. ഇത് താത്താനെ തളർത്തി കളയാൻ വേണ്ടി പറയുന്നതല്ല. താത്ത കാണിച്ച ചില കാര്യങ്ങൾ, ചില നാടകങ്ങൾ ആണ് ആളുകളെ ചൊടിപ്പിച്ചത്. സംഗതി ശരിയാണ്. ഇത് ചില ആളുകൾ വെറുതെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അന്ന് വെറുതെ ചുമ്മാ വന്നിട്ട് ചൊറിയാൻ വേണ്ടി വരുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് അവരുടേതായ ശരികളും ഉണ്ടായിരിക്കാം. അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ജസ്നാത്ത എന്തായാലും പുതിയ വീട്ടിലേക്ക് ഉമ്മാനെയും ഉമ്മയുടെ കൈ പിടിച്ചിട്ട് മാറുകയാണ്. അതിനെന്തായാലും ജസ്നാത്ത അടിപൊളി, സംഗതി അടിപൊളിയായി. നിങ്ങളാണ് മകൾ, നല്ല ഉത്തരവാദിത്വ ബോധമുള്ള അടിപൊളി മകൾ. കൂടുള്ള കുരയ്ക്കുന്ന ആളുകളെ, നായ്ക്കളെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല താത്ത. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അത്രയേ ഉള്ളൂ.